അമ്മയുടെ കൂടെ ഇനി മകനെ അയക്കില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇതാണ് അമ്മ. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. അനു എന്ന് വിളിക്കുന്ന അനുപമ ആചാര്യ എന്ന് പേരുള്ള 37 വയസ്സുള്ള ഈ സ്ത്രീ 24 വയസ്സുള്ള വ്ളോഗറായ കാമുകനുമായി സ്വന്തം വീട്ടിൽ വെച്ച് സെക്സിൽ ഏർപ്പെടാൻ ശ്രമിച്ചപ്പോൾ മകൻ തടഞ്ഞു. ഇതിൽ പ്രകോപിതനായ കാമുകൻ മകനെ അതിക്രൂരമായി മർദ്ദിച്ചു. ഈ സമയത്ത് മകനെ ആക്രമിക്കുന്നതിൽ നിന്നും കാമുകനെ തടയാതെ ഈ സ്ത്രീ അവനോടൊപ്പം ചേർന്ന് അവരുടെ കൂർത്ത നഖങ്ങളുള്ള കൈകൾ കൊണ്ട് മകന്റെ വയറാകെ മാന്തിപ്പൊളിച്ചു. വർഗീയതയും അപരമത വിദ്വേഷവും വ്യാപകമായി പ്രചരിപ്പിക്കുന്ന സംഘപരിവാറിന്റെ ABC Malayalam എന്ന ഓൺലൈൻ ചാനലിലിരുന്ന് ഭാരത സംസ്കാരത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കുലസ്ത്രീയാണിവർ. സ്വന്തം മകനോടൊപ്പമുള്ള ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവെച്ച് മാനവികതയെക്കുറിച്ചും മാതൃസ്നേഹത്തെക്കുറിച്ചും പുത്രവാത്സല്യത്തെക്കുറിച്ചുമൊക്കെ വലിയ കുറിപ്പുകൾ എഴുതിയ കപട ജന്മമാണിവർ. തന്റെ കാമപൂർത്തീകരണത്തിന് വേണ്ടി സ്വന്തം മക്കളെ ശ്വാസം മുട്ടിച്ചും പുഴയിലെറിഞ്ഞും കൊലപ്പെടുത്തിയ ധാരാളം സ്ത്രീകളുടെ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെ ആരെയും നമ്മൾ അമ്മ എന്ന് വിളിക്കാറില്ല. മാതൃത്വം എന്ന സ്ഥാനം സമൂഹവും നമ്മുടെ മനസാക്ഷിയും ഇനി ഒരിക്കലും അവർക്ക് തിരിച്ചു കൊടുക്കാറുമില്ല. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലാണ് ഇനി മുതൽ ഈ സ്ത്രീയുടെ സ്ഥാനവും.
ഇടം അല്ലെങ്കിൽ സ്പേസ് നമ്മളിപ്പോ ഒരുപാടായി കേൾക്കുന്ന ഒരു ടേമാണ്. സ്പേസ് കിട്ടേണ്ടതിനെ പറ്റി, കൊടുക്കേണ്ടതിനെ പറ്റി, എടുക്കേണ്ടതിനെ പറ്റി, ഇങ്ങനെ പലതും. ഇപ്പൊ റിലേഷൻഷിപ്പിൽ നമ്മൾ സ്പേസ് എത്രത്തോളം ഒരാൾക്ക് കൊടുക്കണം, എടുക്കണം എന്നുള്ളത് നമുക്കൊരു അറിയില്ല എത്രത്തോളം വേണം എന്നുള്ളത്. എന്നാൽ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് എനിക്ക് സ്പേസ് ഇതാ, സ്പേസ് ഇതാ എന്നുള്ളത്. ശരിക്കും എത്ര സ്പേസ് നമ്മൾ കൊടുക്കണം?
എത്ര ഇടം വേണമെങ്കിലും കൊടുത്തോളൂ. നിന്റെ ഹൃദയത്തിലെ മുഴുവൻ സ്പേസും നിന്റെ കാമുകന് വേണ്ടിയിട്ട് നീ മാറ്റിവെച്ചോളൂ. അതിനുവേണ്ടി നിന്റെ ഹൃദയത്തിന്റെ വാതിലുകളെല്ലാം അവന് വേണ്ടി മലർക്കെ തുറന്നിട്ടോളൂ. പക്ഷെ അതൊന്നും നിന്റെ മകനെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടാവാൻ പാടില്ലായിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലത്തായി കേസിലെ പ്രതിയെ മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച കോടതി വിധിക്കെതിരെ sangaparivar വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം രാജ്യസ്നേഹിയായിരുന്നു, ദേശസ്നേഹിയായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ കുടുക്കിയതാണ്, നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് sangaparivar ഉറഞ്ഞു തുള്ളുന്നത്. എന്നാൽ ഒരൊറ്റ സംഖ്യയും ഈ സ്ത്രീക്ക് വേണ്ടി, അനുപമ ആചാര്യയ്ക്ക് വേണ്ടി രംഗത്ത് വരുന്നതേ ഇല്ല. ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ അവരെ ആരെയും കാണുന്നില്ല. അതിന്റെ കാരണം അനുപമ ആചാര്യ ഹിന്ദുവാണ്, അനുപമയുടെ കാമുകനും ഹിന്ദുവാണ്. എല്ലാത്തിലും ഉപരി അനുപമയ്ക്കെതിരെ പോലീസിൽ പരാതി കൊടുത്ത അവരുടെ മകനും ഹിന്ദുവാണ്.